ഭൂമിയുടെ കാന്തിക ഉത്തരധ്രുവം അതിവേഗം സൈബീരിയയിലേക്ക് നീങ്ങുന്നു. ആശങ്കയിൽ ലോകം. ഭൂമിയുടെ കാന്തിക ധ്രുവങ്ങളുടെ ചലനവേഗത അപകടകരമായ തോതിൽ വർദ്ധിക്കുന്നതായി പഠനം. ഇതേ രീതിയിൽ വേഗത തുടർന്നാൽ അടുത്ത ദശകത്തിൽ ഭൂമിയുടെ കാന്തിക ഉത്തരധ്രുവം 660 കിലോമീറ്റർ കൂടി നീങ്ങും. കാന്തിക ഉത്തരധ്രുവം കാനഡയിൽ നിന്ന് സൈബീരിയയിലേക്ക് ഏകദേശം 2250 കിലോമീറ്റർ ഇതിനകം നീങ്ങിയിട്ടുണ്ട് എന്നാണ് ബ്രിട്ടീഷ് ജിയോളജിക്കൽ സർവേയുടെ അനുമാനം. കാന്തിക ഉത്തരധ്രുവം കാനഡയുടെ ഭാഗത്ത് നിന്ന് മാറി സൈബീരിയയിലേക്ക് നേരെയാണ് ഇപ്പോൾ നീങ്ങുന്നത്. ബ്രിട്ടീഷ് ജിയോളജിക്കൽ സർവേയിലെ ശാസ്ത്രജ്ഞരുടെ നിരീക്ഷണമനുസരിച്ച് 2040ഓടെ എല്ലാ കോമ്പസുകളുടെയും യഥാർത്ഥ വടക്ക് കൂടുതൽ കിഴക്കോട്ട് തിരിയാനാണ് സാധ്യത. ഇക്കഴിഞ്ഞ 40 വർഷത്തിനിടെ ദുരൂഹമാംവിധം കാന്തിക ധ്രുവങ്ങളുടെ സ്ഥാനചലന വേഗം വർദ്ധിക്കുകയായിരുന്നു എന്നാണ് കണ്ടെത്തൽ. ഭൗമശാസ്ത്രപരമായ ഉത്തരധ്രുവം സ്ഥായിയാണെങ്കിൽ കാന്തിക ഉത്തരധ്രുവം നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഭാസമാണ്. മണിക്കൂറിൽ 15 കിലോമീറ്റർ വേഗത്തിൽ ചലിച്ചിരുന്ന കാന്തിക ഉത്തരധ്രുവമാണ് 1990-നും 2005-നുമിടയിൽ മണിക്കൂറിൽ 50-60 കിലോമീറ്റർ വേഗതയിലേക്ക് മാറിയത്. ഇത് കാലാവസ്ഥയിലും സാങ്കേതിക രംഗത്തും വലിയ ആശങ്കകൾക്ക് കാരണമാകുന്ന മാറ്റമാണ്. കാന്തിക ഉത്തരധ്രുവത്തിന്റെ ചലനം മൊബൈൽ ഫോണുകൾ മുതൽ വിമാനങ്ങളെയും മുങ്ങിക്കപ്പലുകളെയും വരെ സ്വാധീനിക്കും. ഭൂമിയുടെ കാന്തിക ധ്രുവങ്ങൾക്കനുസരിച്ചാണ് ലോകത്തെ നാവിഗേഷൻ സംവിധാനങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ ഉപയോഗിക്കുന്ന നാവിഗേഷൻ സർവീസായ GPSന്റെ കൃത്യത നഷ്ടപ്പെട്ടാൽ ജനജീവിതം താറുമാറാകും. ഉത്തര കാന്തിക ധ്രുവത്തിന്റെ ചലനം സൃഷ്ടിക്കുന്ന പ്രശ്നം മറികടക്കാൻ വേൾഡ് മാഗ്നറ്റിക് മോഡലിൽ മാറ്റം വരുത്തുകയാവും പോംവഴി.